ഇവിടുന്ന് ഇവിടുന്ന് പറക്കണ എന്തേലും വേണ്ടി വരും.
ഹെലികോപ്റ്റർ ഇവിടെ ഒന്നും അറിയില്ല. കാലാവസ്ഥ പ്രതികൂലമായ
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കക്കാടംപൊയിലുള്ളത്. kakkadampoil പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളാണ്. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഇതുപോലെ ഒരുപാട് സംഘ ഒരുപാട് വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കക്കാടംപൊയിലിൻ്റെ വീഡിയോസ് നല്ല അടിപൊളി വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് kakkadampoil. kakkadampoil ഇപ്പോൾ നമ്മൾ പോണ സമയത്ത് പെരും മഴയാണ്, നല്ല മഴയാണ്, നല്ല മഴ. അപ്പോൾ ഒട്ടുമിക്ക അരുവികളും ഒട്ടുമിക്ക ചാലുകളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട്, മുകളിൽ നിന്ന് വെള്ളം നിറഞ്ഞിട്ട് നല്ല വെള്ളം വാട്ടർഫാൾസായി കണ്ടാണ് നമുക്ക് താഴത്തേക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒന്നും രണ്ടും നല്ല അതുപോലെ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് പോണ വഴിക്കലൊക്കെ. അപ്പൊ മക്കളെ, നമ്മളിന്നിപ്പോ kakkadampoil നമ്മളെ യാത്ര. അപ്പൊ പോരുന്ന വഴിക്ക് ഇങ്ങനെ ഒരുപാട് സംഗതികൾ കണ്ടു. നമ്മളെ നല്ലൊരു പെരും മഴയും കിട്ടി നമുക്ക്. ഏഹ് വണ്ടി വരണുണ്ടോ? കാണിച്ചുതരാം. ഇതാ വണ്ടി വരണൊന്നും കാണൂല, അമ്മാരി പോക. സ്കൂട്ടി വരണുണ്ട് കണ്ടോ, സ്കൂട്ടി വരണൊന്നും കാണില്ല. അവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. ഇതുപോലെ ഒരുപാട് വെള്ളച്ചാട്ടം നമ്മൾ പോകുന്ന വഴിക്കൊക്കെ കണ്ടിട്ടോ. നല്ല മഴ ആയതുകൊണ്ട് കുറച്ചൊന്നും എടുത്തിട്ടില്ലോ, കുറച്ചൊക്കെ എടുത്തിണ്. പിന്നെ നമ്മളപ്പോ സമീറുണ്ട്. ഇതാ രണ്ട് ടീം വരുന്നുണ്ട്. അവിടെ ഒരു ഒരു ഫാമിലിക്കുണ്ട് കണ്ടോ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കാണൂല, അമ്മാരി പോകാണ്. എന്താ സമീർ അവിടെ നിന്നാണ്ട് വീഡിയോ എടുക്കുന്നുണ്ട്. സംഗതി kakkadampoil ഇത്രയും ദിവസം ഇത്രയും കാലം വന്നിട്ട് ഇമ്മാരി ഒരു കോട കണ്ടിട്ടില്ല. ഇത് അടിപൊളിയാ, സത്യാണ്. നമ്മൾ എത്ര വട്ടം വന്നിട്ടുണ്ടെങ്കിലോ, പക്ഷെ അന്നൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ആ ഒരു അടിപൊളി ക്ലൈമറ്റാ. ഇവിടുന്ന് അങ്ങോട്ട് മോൾക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ പകുതിക്ക് എത്തിയിട്ടുള്ളൂ, പകുതിക്കലും എത്തിയിട്ടില്ല. നല്ല കാഴ്ചയാണ്, ഗംഭീര കാഴ്ച. ഒരു പപ്പായത്തോട്ടാണത്. ഓ പപ്പായ ഒന്നുമില്ല, പപ്പായൊക്കെ കഴിഞ്ഞിക്കണ്. കണ്ടോളി, കോട കോട കൊട കൊട കൊട. ഇതാ ആൾക്കാരിങ്ങനെ വന്നോണ്ടിരിക്കാണ്.
എന്താ എന്താ ഭംഗി കാണാൻ, ഹൈ, അടിപൊളി ക്ലൈമറ്റാ.
ജീപ്പ് വലത്തോട്ട് കൂടി.
ഈ ക്രിസ്ത്യൻ പള്ളി പറഞ്ഞ
യാതൊരു പള്ളി
പള്ളിയൊക്കെ നിസ്കരിച്ചിട്ട് പോയിട്ട് പോവാം. അവിടെ പള്ളി ഉണ്ടാവുമല്ലോ. ഇവിടെ ക്രിസ്ത്യൻ പള്ളി ഉണ്ടാവുള്ളൂ അല്ലേ?
അച്ഛന്മാരെ ഏരിയല്ലേ.
അത് ഇവിടെ നിന്നല്ലേ ചാടുക, ആയിക്കൂടെ കയറിക്കാണ്ട്.
ആ അതെ, ഈ റൂട്ടിന് ഈ ഗുഡ്സ് കുട്ടിയാലാണ് പോരും.
ആ ഇവിടെ അല്ല,
kakkadampoil,
kakkadampoil ടൗണ് അല്ലേ?
kakkadampoil ടൗണ്.
ആ ഇതിന്റെ പച്ചയൊക്കെ ആ ഫിറോസിന്റെ ഊട്ടി ചെന്ന മാതിരി അല്ലേ?
ഉണ്ടല്ലേ, എന്താ രസം കാണാൻ.
ഉം. അതിനിവിടെ എന്താ പറയുക, തേയിലത്തോട്ടല്ല, തേയിലത്തോട്ടല്ല, അതിനൊരു കമ്മിയുണ്ട്.
ഏ ആ
നമുക്കങ്ങോട്ട് നമുക്കങ്ങോട്ട് പോണ്ടേ?
നിങ്ങൾ ഇങ്ങോട്ടും പോകാം. ചായ കുടിച്ചെന്ന തിരക്കണ്ടില്ല.
അവിടെ എന്തെങ്കിലും കാണാമോ?
നായാടം പോയിൽ, നായാടം പോയിൽ. അപ്പോൾ നമ്മൾ അവിടെ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ കണ്ടു കാണ്ട് നല്ല പെരും മഴ ആസ്വദിച്ച് കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് കണ്ട് കക്കാടംപൊയിൻ്റെ നെറുകയിലെത്തി. നെറുകയിൽ മണ്ടയിലെത്തിയാണ്ട് അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉണ്ട് അവിടെ ചെന്ന കാഴ്ചയാണോ, അവിടെ ചെറിയൊരു ഈവനിങ് സ്നാക്സിൻ്റെ ഒരു കട ഉണ്ട്, ഈവനിങ് സ്നാക്ക്. അപ്പോൾ അതിൻ്റെ അതിലെ ആൾക്കാർ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്ക്. അപ്പുറത്ത് കോടമഞ്ഞ് ഇങ്ങനെ വന്നിങ്ങനെ മൂടി ഇങ്ങനെ നല്ല ടൈറ്റായി ഇങ്ങനെ വന്നുകൊണ്ട്.
ഓരോ പേര് ഓഫ് റോഡ് ഉണ്ടാവും റിസോർട്ടിക്ക്. ഇതൊക്കെ റിസോർട്ടിൽ കൊണ്ട വയ്യ. ജീപ്പൊക്കെ തോട്ടല്ല കേട്ടോ. അതിന്റെ
മക്കളെ അപ്പം കണ്ടോളി നമ്മളെ കക്കാടംപൊയിൻ്റെ ആ പ്രകൃതി ഭംഗി എന്താ കാണാൻ. പ്രകൃതി ഭംഗി കണ്ട് കാണാൻ കണ്ടോളി. അത്രയും ഗംഭീരൊരു നല്ല അടിപൊളി കാഴ്ചയാണ്. ആ പുൽമേട കണ്ടില്ലേ, എന്താ പച്ചപ്പ്. ക്യാമറയിൽ എത്രത്തോളം കിട്ടണമെന്ന് എനിക്കറിയില്ല കേട്ടോ, പക്ഷെ ഞമ്മക്ക് കണ്ണുകൊണ്ട് അത്രയും ഗംഭീര കാഴ്ചയാണ്.
കോട മഞ്ഞ് കൊണ്ട് ആകെ എന്താ പറയാ, നല്ല പൊളി വൈബാണ്. കക്കാടംപൊയിലെ കാഴ്ചകളാണത്. ഇവിടുന്ന് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ ചെറിയൊരു ഭാഗം കാണാം. അത്രയും സൂം ചെയ്തിട്ടപ്പോൾ നമ്മൾ കണ്ടിട്ടോ, കോഴിപ്പാറ വാട്ടർഫാൾസിൻ്റെ ചെറിയൊരു ഭാഗമാണ് കാണുന്നത്. അയാ അവിടെ എടുത്തെത്തി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ കാണാം. കണ്ടോ, കോഴിപ്പാറ വാട്ടർഫാൾസ് കേട്ടോ. ആ കാണുന്നതാണ് കോഴിപ്പാറ വാട്ടർഫാൾസ്.
വേറെ സ്ഥലല്ലേ
അങ്ങ് വിദൂരത്ത് കാണുന്നതാണ് നമ്മളെ കുരിശുമല കേട്ടോ. പക്ഷെ അങ്ങോട്ട് അങ്ങോട്ട് കയറുന്ന വഴി ഇതാണ്,
ഏട്ടാ?
ഇതാണ് കുരിശുമല വ്യൂ പോയിന്റ്. ഇങ്ങോട്ടാണ് കോഴിപ്പാറ, ഇതാണ് കുരിശുമല. നമുക്ക് പോയി നോക്കിയാൽ അവിടെ എത്താറില്ലേ നമുക്കറിയില്ല. ആ മല കാണുന്നതാണ് കുരിശുമല വ്യൂ പോയിന്റ്. അയ്യ, എല്ലായിടത്തും വെള്ളം ഉണ്ടല്ലോ.
മഴയല്ലേ, വെള്ളമില്ലാക്കോ ആൾക്കാരെ പൈസ ഒന്നും വേണ്ടില്ല. എന്നാ എന്നാ കയറിയോ, എന്നാ എന്നാ കുറച്ചും കൂടി പോ.
ഇതിന് പൈസ ഒന്നും വേണ്ട, തേങ്ങയുണ്ട്. ബാ. അപ്പം നമ്മൾ kakkadampoil കുരിശുമല വ്യൂ പോയിന്റിൻ്റെ മുന്നിലാണുള്ളത്. അപ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ജീപ്പ് സവാരി ഉണ്ട്. ജീപ്പ് സവാരിക്ക് എന്താണ് അങ്ങോട്ട് പോണേന് അഞ്ഞൂറ് രൂപ അങ്ങോട്ട് ചാർജും, അതേമാതിരി ഇങ്ങോട്ട് കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ. അത് അപ്പ് ആൻഡ് ഡൗൺ കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണൂറ് റുപ്യ. അങ്ങനെയാണ് ഓല് ചാർജ് കണക്ക് കൂട്ടുന്നത്. ജീപ്പിൽ ആൾ എത്ര ആൾ എത്രയും പോകും കേട്ടോ. അതുപോലെ അങ്ങനെ ആൾ എണ്ണ കണക്കൊന്നുമില്ല. ഏഹ് അപ്പോൾ നമ്മൾ ഓഫ് റോഡും ആ ഒരു അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ആസ്വദിക്കണവർക്കാണെന്നുണ്ടെങ്കിൽ ജീപ്പിലും പോകാം, അല്ലാതെണെങ്കിൽ നടന്നും പോവാം. നടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഏകദേശം രണ്ട് കിലോമീറ്ററോളം നടന്നു പോവാണ്ട്, കയറ്റം കയറി പോവാണ്ട്. പിന്നെ അവിടെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. റിസോർട്ടിക്ക് പോണ വണ്ടികളാണ്, ആൾക്കാരെ കൊണ്ടുപോകുന്ന വണ്ടികളാണൊക്കെ കാണുന്നത് കേട്ടോ. അപ്പം നമ്മളേതായാലും ആലോചിച്ച് നോക്കിയിട്ടില്ല, ഒരു ഒരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെ ആയിക്കോട്ടെ, ഒരു ജീപ്പ് തന്നെ ബുക്ക് ചെയ്ത് ജീപ്പ് എടുത്ത് ഞാൻ അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്ക് വേറൊരു ഒരു മൂന്ന് മൂന്ന് ആൾ കൂടിയും നമുക്ക് മൂന്ന് ആൾക്കാർ കൂടി നമുക്ക് പരിചയപ്പെട്ടു.
വണ്ടി ഇറങ്ങി.
അത് മലപ്പുറത്തുള്ള ടീമാണ്. ആ വഴിയെ പരിചയപ്പെടാം, ഏകദേശം നമുക്കറിയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഓല് എന്താ വെച്ചാൽ ഓലയും കൂട്ടിയാണ്ട് ഞങ്ങൾ ഒരു ജീപ്പ് എടുത്ത് എണ്ണൂറ് റുപ്യക്ക് ജീപ്പ് എടുത്ത് ഏത് അവിടെ മുകളിൽ ഒരു മണിക്കൂറൊക്കെ ഒരു സമയം പറയണം, എന്നാലും നോക്കണ്ട. അപ്പോൾ നമ്മൾ ജീപ്പ് എടുത്ത് നമ്മൾ ജീപ്പിൽ കയറി നമ്മൾ ജീപ്പിലുള്ള സവാരി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ പറഞ്ഞല്ലോ ഒരു മൂന്നാളെ പരിചയപ്പെട്ടു. ആ മൂന്നാൾക്കാരാണ് അധികം കാണുന്നത്. അപ്പോൾ നമ്മൾ നമ്മളേതായാലും ബാക്കിലാണ്. അപ്പോൾ നമ്മൾ ബാക്കത്തെ വ്യൂ ആണ് നമ്മൾ എടുക്കുന്നത്. മുന്നിൽ ഓരുണ്ട്, മുന്നിൽ ഓല് അങ്ങനെ കയറി അങ്ങനെ നമ്മൾ ജീപ്പിലിങ്ങനെ കയറ്റം കയറിയാണ്ട് ഇങ്ങനെ പോണ പരിപാടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഏതായാലും ഒരു നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. പിന്നെ ഓഫ് റോഡ് പോകാൻ മഹീന്ദ്ര ജീപ്പ് കഴിഞ്ഞിട്ട് വേറൊരു വണ്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ഫോർ ഇൻറ്റു ഫോർ മഹീന്ദ്ര, അത് കഴിഞ്ഞിട്ട് ഒരു വണ്ടിയില്ല. നമ്മളെ ഒരു കല്യാണത്തിലൊരു കല്യാണത്തിന് പോണ ഒരു നെസ്റ്റാൾജിയ ഫീൽഡൊക്കെ ഫീലൊക്കെയാണ് നമുക്ക് അനുഭവിച്ചത്. ആ കയറ്റം കയറി ഇങ്ങനെ പോണതും ആൾക്കാർ ജീപ്പിൽ കുത്തി നിറച്ച് പോണതൊക്കെ അങ്ങനെ ഒരു അടിപൊളി ഫീലാണ് നമുക്ക് തോന്നിയത്. ഏതായാലും നല്ലൊരു അടിപൊളി കാഴ്ചയാണ്. നല്ല റോഡൊക്കെ നല്ല കിണ്ണം കാച്ചിയ റോഡാണ്. എന്ത് കിണ്ണം കാച്ചിയ റോഡ് പറഞ്ഞാൽ ഇങ്ങനത്തെ റോഡ് ഓഫ് റോഡ് കേട്ടോ, മറ്റേ അല്ലേ റബ്ബറൈസ് റോഡല്ല പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ കുറച്ച് കോൺക്രീറ്റ് ആണെങ്കിലും കോൺക്രീറ്റ് കുറച്ച് നല്ല റോഡാണെങ്കിലും അത് റിസോർട്ടിലേക്കൊക്കെ പോകണ നല്ല റോഡ് പോകാനുള്ള റോഡുകളാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് മോശമാണ്. കാരണം വെള്ളം ഒലിച്ചാണ്ടൊക്കെ ഓളബുക്സ് ഇട്ട റോഡും ഒക്കെ ഉണ്ട്. അത് കണ്ടു നോക്കി, വീഡിയോ ഒന്ന് കണ്ടു നോക്കി, വീഡിയോ കണ്ടാൽ പറയും എങ്ങനെയാണെന്ന്. ഇഷ്ടം പോലെ ആൾക്കാരായിട്ട് ഇങ്ങോട്ട് വരുന്നത് ഈ കുരിശുമല വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് അവിടുത്തെ അതിൻ്റെ മുകളിലത്തെ ക്ലൈമറ്റ് അടിപൊളി ക്ലൈമറ്റാണ്. മഴയും മഞ്ഞും വെയിലും എന്താ പറയുക, നല്ല അടിപൊളി കാറ്റും, ഏത് സമയത്ത് നല്ല കാറ്റും, ചുരുക്കി പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റാണ്. ഒന്ന് കണ്ടു നോക്കി വീഡിയോ. പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ ചെങ്ങോട്ട് കയറുന്ന ആ യാത്ര തന്നെ വൈബ്. ജീപ്പിലാണെന്നുണ്ടെങ്കിൽ പൊളി കാരണം ആ പൊളി വൈബാണ്. പിന്നെ അതിൻ്റെ മുകളിലെത്തി കഴിഞ്ഞാൽ അതിൻ്റെ പൊന്നു അടിപൊളി കാഴ്ചയാണ്. ത്രീ സിക്സ്റ്റി വ്യൂ ആണ് അതിൻ്റെ മുകളിലെ ഭാഗം ഫുള്ള് കംപ്ലീറ്റ്. കുന്നും മലകളും താഴ്വരകളും വെള്ളച്ചാട്ടങ്ങളും എന്താ പറയുക, വെള്ളച്ചാട്ടത്തിൻ്റെ ഒച്ചകളും, ചുരുക്കി പറഞ്ഞാൽ ഫുൾ അടിപൊളി കാഴ്ചയാണ്.
നമ്മളെ കൂടെ നമ്മളെ പഞ്ചായത്തിൽ റോഡ് റോഡാണോ തോട് റോഡാണോ? പടച്ചോനെ റോഡാതൊക്കെ
ഓഫ് റോഡ് തന്നെ ഇങ്ങനത്തെ ഓഫ് റോഡ് കണ്ടിട്ടില്ല.
ഓളത്തിട്ടൊക്കെ ഓഫ് റോഡ്. ആ റോഡൊക്കെ ഒലിച്ചു പോയതാട്ടോ.
പൊന്ന് പൊന്ന്
ഇതാണ് റോഡ് ഫോർ ഇൻറ്റു ഫോർ. ജീപ്പിന് ജീപ്പ് തന്നെ വേണട്ടോ
ജീപ്പിന് ജീപ്പ് തന്നെ എനിക്ക് മനസ്സിലായി.
അല്ലേ?
കാറ് വരെ പോരില്ല,
ഫോർ ഇൻറ്റു ഫോർ അല്ലേ? ഞാൻ ഓടില്ല.
കാറ് വരെ കയറില്ല.
ഓ
എന്താണ്
എന്താ ദൈവമേ, ഒരു ഇഞ്ച് അങ്ങോട്ടോ ഒരു ഇഞ്ച് ഇങ്ങോട്ടോ മാറിയാ
ഇതാ കടക്കണേ നമ്മളെ നാടുകാണി ചുരം പറഞ്ഞമാതിരി
അത് തിരക്കാണ്.
വന്നിട്ടാ. അല്ലാ, അപ്പൊ ഓൾക്ക് കയറണ്ടാവേ. നമ്മള് പോന്ന ബെൻസാണ് ആ കിടക്കണേ.
ആ മരണ്ട് അയിമ ആൾക്കാരുണ്ടാവും. അയിമ അയിമ കേട്ടോ.
ആ ഇത് ഇവിടെ എത്തുള്ളൂ അല്ലേ?
ആ സൈഡിൽ കൂടെ, ആ സൈഡിൽ കൂടെ ഇതിൽ ഇതിൽ ഇറങ്ങിക്കോളി.
പ്രശ്നമാക്കണ്ട, ഇപ്പൊ കിട്ടൂല.
ഒരു കോട്ട് വലിച്ചു കയറ്റിയോ.
പിന്നെ ഈ കുരിശുമല ഭാഗത്തേക്ക് വരുന്ന വഴി ഇപ്പോൾ ഒരുവിധം ഒട്ടുമിക്ക ആൾക്കാർക്കും പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല. kakkadampoil പറഞ്ഞാൽ അത്രയും ഫേമസ് ആയ ഒരു സ്ഥലം കൂടിയാണ്. ഏത് സമയത്തും ക്ലൈമറ്റ് ഇങ്ങനെ മാറി മറിഞ്ഞിങ്ങനെ നിൽക്കുന്നൊരു ഒരു അടിപൊളി ക്ലൈമ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് kakkadampoil. അപ്പോൾ അങ്ങോട്ടുള്ള വഴി ഇനിയിപ്പോൾ ഞാൻ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിലും എല്ലാവർക്കും അറിയെങ്കിലും നമ്മളൊരിക്കൽ കൂടി നമ്മൾ പറയാമെന്ന് വെച്ചാൽ നേരെ kakkadampoil പറഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ അടിച്ചു കഴിഞ്ഞാൽ kakkadampoil കാണിച്ചു തരും, അടിച്ചു തരും. അവിടുന്ന് നായാടംപൊയിൽ അല്ലെങ്കിൽ കോയിപ്പാറ വാട്ടർഫാൾസിലേക്കുള്ള വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരും. ആ റൂട്ടിനോട് പോന്ന് കഴിഞ്ഞാൽ കാണാം അവിടെ ബോർഡ് കാണാം കുരിശുമല വ്യൂ പോയിന്റ്. ആ ആ റൂട്ടിനോട് പോന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ വണ്ടി പാർക്ക് ചെയ്യുക. പാർക്ക് ചെയ്തിട്ട് പാർ നമുക്ക് നടക്കണമെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ അഡ്വഞ്ചർ ട്രിപ്പ് ആസ്വദിക്കണവർക്കാണെങ്കിൽ ജീപ്പിൽ പോകണമെങ്കിൽ ജീപ്പിൽ പോരാ, എങ്ങനെയും വേണമെങ്കിലും ചെയ്യാം.
നമുക്ക് നാലാൾക്കാരെ കിട്ടിയിട്ടുണ്ടോ? മൂന്നാൾക്കാർ. എവിടെ? മലപ്പുറം. നിങ്ങളെ പേര് പറഞ്ഞാൽ ഏതായാലും പരിചയപ്പെടുക. ആ മറ്റേ ആള് ആ ബിബിൻ. മറ്റേ രണ്ടാൾക്കും നമ്മൾ തന്നെയാണ് കേട്ടോ. ഓലെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അതെ, നല്ല കാലാവസ്ഥയാണ്. ഇപ്പൊ കുറച്ചൊന്നുണ്ട് കൊടയൊക്കെ പോയി ഒന്ന് തെളിഞ്ഞീണ്. ഏതായാലും
പിന്നെ ഇങ്ങോട്ട് കയറാൻ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതൊരു ഗവൺമെൻറ് സ്ഥലമാണെന്ന് പറയുന്നുണ്ട്, എനിക്കറിയില്ല, അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ ഇതൊരു എന്നാൽ പ്രൈവറ്റ് സ്ഥലമാണോ ചോദിച്ചാൽ അതുമല്ല, അതും ആണോ അല്ലേ എന്നോ അതും അറിയില്ല. എന്തായാലും നമുക്ക് ഇവിടേക്ക് കയറാൻ ടിക്കറ്റും കാര്യങ്ങളൊന്നും വേണ്ട. അവിടെ ഏത് സമയത്തും ആൾക്കാർക്ക് കയറി ചെല്ലുന്നുണ്ട്, ചെല്ലുക, കാണുക, ആസ്വദിക്കുക.
ഇവിടെ ഇവിടെ പറക്കണ എന്തേലും മതിയാണ്.
അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ പൊളി വൈബാണ്. ഇങ്ങോട്ട് പ്രായപരിധിയൊന്നുമില്ല. നല്ല അടിപൊളി വയസ്സ് മൂത്തവർക്കും അതായത് വയസ്സായവർക്കും ചെറിയ ചെറിയവർക്കും കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും വന്ന് ഒരുപോലെ ആസ്വദിച്ച് ആർമാദിച്ച് ആഹ്ലാദിച്ച് പറ്റിയൊരു ഒരു അടിപൊളി കിടിലൻ സ്പോട്ടാണ് കുരിശുമല വ്യൂ പോയിന്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അവൻ മരിച്ചു ചെയ്ത് കിട്ടാം. അവൻ ഇവിടെ ജാംജൂമിലെ വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാത്തൊക്കെ കണ്ടു എന്ന് വിചാരിക്കുകയാണ്. ലൈക്കൊക്കെ അടിച്ച് നല്ല ഒരു ലൈക്കൊക്കെ അടിച്ച് കമൻറ്റൊക്കെ ചെയ്ത് ഷെയറൊക്കെ ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയറൊക്കെ ചെയ്ത് കൊടുത്താണ് നല്ലൊരു അടിപൊളി വീഡിയോസുമായി അടുത്ത ദിവസം വരേക്കും സ്റ്റേ ട്യൂൺ.
പ്രായം ഒരു നമ്പർ മാത്രമേ ഉള്ളൂ.
കയറി കൂടി ആക്കോ.
അതന്നെ.
കയറി കയറി തൂങ്ങി കയറാ.
കയറി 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 കയറി. പഴയ കല്യാണ വണ്ടി, കല്യാണ ഇലാക്ക.